കോടനാട് ബസേലിയോസ് പബ്ലിക് സ്കൂളിന്റെയും സംസ്ഥാന കൃഷി വകുപ്പിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ അഗ്രി എക്യുപ്മെന്റ്സ് എക്സ്പോ സംഘടിപ്പിച്ചു. ആധുനിക കൃഷിയന്ത്രങ്ങളുടെ പ്രവർത്തന രീതികളെക്കുറിച്ചും അവയുടെ സാങ്കേതിക വശങ്ങളെക്കുറിച്ചും പുതുതലമുറയ്ക്ക് അവബോധം നൽകുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു പ്രദർശനം.
പുതുതലമുറയെ കൃഷിയോട് ചേർത്ത് നിർത്താൻ നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമായി കോടനാട് ബസേലിയോസ് സ്കൂളിന്റെയും സംസ്ഥാന കൃഷി വകുപ്പിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ആധുനിക കൃഷി ഉപകരണങ്ങളെ പരിചയപ്പെടുത്തുന്ന അഗ്രി എക്യുപ്മെന്റ് എക്സ്പോ സംഘടിപ്പിച്ചു. കൂവപ്പടി പഞ്ചായത്ത് പ്രസിഡന്റ് മായ കൃഷ്ണകുമാർ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തു.
കൃഷി വകുപ്പും നമ്മുടെ ബസേലിയസ് ഓഗൻ പബ്ലിക് സ്കൂളും സംയുക്തമായി സംഘടിപ്പിച്ചിരിക്കുന്ന കാർഷിക ഉപകരണങ്ങളുടെ ഒരു പ്രദർശനമാണ് ഇന്ന് ഈ സ്കൂൾ മുറ്റത്ത് നടക്കുന്നത്. ഈ ചെറിയ പരിപാടി, ഈ കാർഷിക പ്രദർശന മേള ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
ഗ്രാമപഞ്ചായത്ത് അംഗം സാംസൺ ജേക്കബ് അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ അഡ്വക്കേറ്റ് തോമസ് പോൾ റമ്പാൻ മാറിച്ചേരിൽ, പ്രിൻസിപ്പൽ മിനി നായർ, കോർഡിനേറ്റർ രമണി PS, അധ്യാപകർ തുടങ്ങിയവർ നേതൃത്വം നൽകി. യോഗത്തിൽ മെമ്പർമാരായ സിന്ധു അരവിന്ദ്, നവ്യം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അനുറേ മാത്യു, അസിസ്റ്റന്റ് എഞ്ചിനീയർ സന്തോഷ് റോജൻ കുര്യാക്കോസ്, ബാബു NK, Shaji A, Dhaneesh PP, Biju KK, Bernard Kadathur, Rafi Rakesh, assistant executive engineer Sam K James എന്നിവർ പങ്കെടുത്തു.
നമ്മളുടെ ഇന്നത്തെ പ്രോഗ്രാമിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ, കൃഷി വ്യാപിച്ച വിദ്യാർത്ഥികളിലേക്ക് കാർഷിക യന്ത്രങ്ങളുമായിട്ടുള്ള ഒരു പരിശീലനം നടത്തുക എന്നുള്ളതാണ്. അതിൽ നമുക്ക് വളരെയധികം സഹായം ചെയ്തതാണ് തോമസ് റമ്പാച്ചൻ ബസേലിയോസ് ഔഗൻ പബ്ലിക് സ്കൂളിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇതിൽ കുട്ടികളെ കൊണ്ട് ആദ്യമായിട്ട് കാർഷിക യന്ത്രങ്ങൾ അവർക്ക് കാണിച്ചു കൊടുത്തിട്ട് അതിന്റെ പാർട്സുകൾ പറയുക, അങ്ങനെയുള്ള പരിശീലനം നടത്തി. അതിനുശേഷം അത് ഓടിക്കുന്നത് പ്രാക്ടിക്കലായിട്ടുള്ള സെക്ഷനുകൾ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. Tractor, garden tiller, weed cutter എന്നീ ഉപകരണങ്ങളാണ് നമ്മൾ ഇന്ന് ഇവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നത്. ഇന്ന് കൃഷി അന്യം നിന്ന് പോകാതിരിക്കണമെങ്കിൽ ഈ യുവതലമുറ താല്പര്യത്തോടുകൂടി വരണം. നമുക്ക് കൃഷി എന്ന് പറയുമ്പോൾ നമ്മൾ നെല്ലിറക്കുക അത് മാത്രമല്ല, ഇന്ന് അതുമായിട്ട് ബന്ധപ്പെട്ട കാർഷിക യന്ത്രങ്ങളുടെ ഒരു ബിസിനസ് തന്നെ ആയി തീർന്നിട്ടുണ്ട്. അപ്പോൾ കുട്ടികളെയും ഭാവിയിലേക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒന്ന് വാഗ്ദാനങ്ങളാക്കി കൊണ്ടുവരിക എന്നുള്ളതും കൂടിയായിരുന്നു നമ്മുടെ ഉദ്ദേശം.
കാർഷിക ഉപകരണങ്ങളായ ട്രാക്ടർ, പുല്ലുവെട്ടുന്ന യന്ത്രം, ടില്ലർ തുടങ്ങിയ യന്ത്രങ്ങളെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തി. കഴിഞ്ഞ വർഷങ്ങളിൽ നടത്തിപ്പോരുന്ന കരനെൽ കൃഷി, ചെറുധാന്യ കൃഷി, കപ്പ കൃഷി എന്നിവയുടെ തുടർച്ചയായി ഇക്കൊല്ലവും കൃഷി ആരംഭിച്ചു. വിദ്യാർത്ഥി സമൂഹത്തെ കൃഷിയോട് ചേർത്ത് നിർത്താൻ ഇത്തരം പ്രദർശനങ്ങളും പ്രവർത്തനങ്ങളും ഉപകരിക്കുമെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു. News desk, Media City, Perumbavoor.